Hi all, welcome back to our channel. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ന്യൂ ഇയർ ആണ്. അപ്പോൾ ഈ ദിവസം തന്നെ നമ്മൾ സെയിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി plants വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് പുതിയ plants ഒക്കെ വാങ്ങാൻ റെഡിയായി നിൽക്കുകയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഓഫറാണ്. നല്ല അടിപൊളി വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ കോമ്പോയിൽ നമ്മൾ കലേഡിയാണ് വരുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് കലേഡിയാട്ടോ വരുന്നത്. ഫസ്റ്റത്തെ കളർ ഈ കാണുന്നതാണ്. രണ്ടാമത് ഇതാ ഈ കാണുന്നൊരു കളർ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല മെച്ചുവേർഡ് ആയി കഴിഞ്ഞാണ്ടല്ലോ നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തതാണ്. നമ്മൾ അയക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഒരു ജിഫിയോട് കൂടിയിട്ടാണ് ഇതേപോലെ അയക്കുന്നത്. നല്ല സേഫായിട്ട് നിങ്ങളെ കൈകളിൽ കിട്ടും. നിങ്ങൾക്കിത് റീപ്പോർട്ട് ചെയ്യേണ്ട ജിഫിയുടെ നാല് മൂല കീറി കൊടുത്തിട്ട് അത് നിങ്ങളെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ലീഫിൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നമ്മളെ കലേഡിയത്തിൻ്റെ കോംബോയാണെങ്കിലും അത് കഴിഞ്ഞ് വരുന്ന കോംബോയാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള plants ആണ്. കലേഡിയത്തിൻ്റെ അടിയിലൊക്കെ റൈസോം ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അതിൽ നിന്ന് തൈ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല, ലീഫി plants ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പ് അഞ്ച് പ്ലാന്റ്സിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് വരുന്നത്. നമ്മൾ D T D C courier service വഴിയാണ് plants കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും അയക്കുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നല്ല ഹൈബ്രിഡ് ജമന്തികൾ നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോന്നും. ഏതെടുത്താലും നല്ല ഭംഗിയാണ് പൂവിന് കാണാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതാ ഈ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ, നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്, ഡാർക്ക്. അതിലൊരു റെഡ് കളർ ഷെയ്ഡും വരുന്നുണ്ട്. നാല് തൈകളാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് ജമന്തിയൊക്കെ കുറേ പേർക്ക് പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നല്ല രീതിക്ക് കെയർ ചെയ്താൽ ഇത് പിടിച്ചു കിട്ടാൻ നല്ല സാധ്യതയുള്ള പ്ലാന്റാണ്. കാരണം നമ്മളിവിടെയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ കളർ ഇതാ ഈ ഒരു മെറൂൺ കളറാണ്. പിന്നെ ഇത് ഇങ്ങനെ നിൽക്കുകയല്ല, ഈ പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു മണ്ണും കുമ്മായവും കൂടി മാത്രം മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സ് ഉണ്ടാവുമല്ലോ, അതിലേക്ക് വേണം ഈ plants നട്ടു കൊടുക്കാനായിട്ട്. ഓവർ ചാണകം അങ്ങനെയുള്ള എല്ലുപൊടിയുള്ള വളങ്ങൾ അങ്ങനെ ചേർത്ത പോട്ടി മിക്സിലേക്ക് നടാതെ ഈ ഒരു മണ്ണും കുമ്മായവും കൂടി ചേർത്ത് ഒരു പത്ത് ദിവസം അഞ്ച് ദിവസമൊക്കെ നമ്മൾ വെക്കുന്ന ഒരു മണ്ണുണ്ടല്ലോ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. മൂന്നാമത്തേതാ ഈ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിച്ച് കിട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ട്.
നാലാമത്തത് ഇതാ ഈ ഒരു നല്ല മഞ്ഞ കളറിൽ ഒരു റെഡ് നടുക്ക് വരുന്നതാണ്. ഇതിലെല്ലാം തന്നെ നാല് തൈകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി plants ആണ്. ഈ plants നിങ്ങളെ കയ്യിൽ കിട്ടിയ ശേഷം നിങ്ങൾ ഒരു ദിവസം നിങ്ങളെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു തണുപ്പ് കിട്ടുന്ന ഭാഗത്ത് തുറന്ന് വെക്കുക, അന്ന് തന്നെ നടാതെ കേട്ടോ. പിന്നെ അടുത്ത ദിവസം വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് നടുക. ഇതാ ഈ കാണുന്ന നാല് വെറൈറ്റീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഈ കളേഴ്സ് കഴിഞ്ഞ് അവൈലബിൾ ആയ കളർ ഏതാ നോക്കിയിട്ട് അങ്ങനെ നാല് കളേഴ്സ് സെലക്ട് ചെയ്ത് എടുക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ജമന്തി കോംബോയ്ക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ജമന്തി കോംബോയ്ക്ക് വരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കമാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരിക. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള plants ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മളെ മൂന്നാമത്തെ കോംബോ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ flowers ഇവിടെ സൈഡിൽ കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളർ വെറൈറ്റീസോട് കൂടിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവരും തന്നെ ഹാപ്പി ആയിരിക്കുക. മാക്സിമം നമ്മൾ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എന്തിലേക്കെങ്കിലും ഫുള്ളായിട്ട് എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമ്മളെ ടെൻഷനൊക്കെ നമുക്ക് മറക്കാനായിട്ട് സാധിക്കും. എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് മറക്കാനൊക്കെ സാധിക്കും. കുറേ പേർക്ക് ചെടിയോടാണ് ഇഷ്ടം. അപ്പോൾ ചെടികളൊക്കെ വാങ്ങുക, നടുക. പുതിയ ചെടികളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ചെടികൾ ഓർഡർ ചെയ്യേണ്ട സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മാത്രം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. Thank.